Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സൈഡ് കറിയാണ്, വെള്ളരിക്ക പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു മീഡിയം സൈസിലെ വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. വെള്ളരിക്ക തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു കുളുന്ത് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും 2 ടീസ്പൂൺ വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നതിന് ശേഷം ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നന്നായിട്ട് ഇതിൽ ഉള്ള വെള്ളരിക്കയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിനി തണിയാനായി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഒരു അരപ്പ് തയ്യാറാക്കാം. ചിരകി വെച്ച തേങ്ങയിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി അരച്ചെടുക്കുന്നുണ്ട്. അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക നന്നായി തണിഞ്ഞു വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നും തിളപ്പിച്ചെടുക്കുന്നില്ല. നന്നായി തണിഞ്ഞതിന് ശേഷമാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വെള്ളരിക്കയിൽ ചൂട് തട്ടുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അധികം വെള്ളം ചേർത്ത് കൊടുത്താൽ പിന്നെ വല്ലാതെ ലൂസായി പോകും. അതുകൊണ്ട് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളം 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിപ്പിനാവശ്യമായിട്ടുള്ള തൈരാണ്. ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ തൈരായതുകൊണ്ട് നല്ല പുളിപ്പുണ്ട്. കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയപ്പോൾ പുളിപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കണ്ണൂരൊക്കെ ഈ രീതിയിലാണ് പച്ചടി തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. സദ്യാസമയത്തൊക്കെ രാത്രിയാണ് ഈ പച്ചടി തയ്യാറാക്കിയിട്ട് ചട്ടിയിൽ വെച്ചിട്ടാണ് ചേർത്തെടുക്കുന്നത്. അതിനുശേഷം മൂടി വെച്ച് കൊടുക്കുക ചെയ്യുക. പിന്നെ സദ്യക്ക് ഉച്ചക്കാണ് ഇത് എടുക്കുന്നത്. അപ്പോഴേക്കും തന്നെ പുളിവും ഉപ്പും എരിവും ഒക്കെ സെറ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയായിട്ട് കിട്ടും. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank.